നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരു ദുരന്തമുണ്ടായാൽ രണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ, സി പി എമ്മുകാർ അതിൽ കാണുന്ന സൗകര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, വിമർശകർ പുറകോട്ട് മാറും. ഇപ്പം ഞാൻ പറഞ്ഞ ഏഷ്യാനെറ്റ് അടക്കമുള്ളവർ പോലും ഒരൊറ്റ കാര്യത്തിനും സർക്കാരിനെ വിമർശിക്കുന്നില്ല.
ഇല്ല,
അതൊരു പൊളിറ്റിക്കൽ കറക്റ്റായിട്ടുള്ള ഡിസിഷനാണ്. ഈ ഒരു ജനങ്ങൾ ദുരന്തത്തിലങ്ങോട്ട് വ്യാപൃതരാകുമ്പോൾ അത് അവരുടെ മനസ്സിനെയും കൂടി പിടിച്ചു മുറുക്കുമ്പോൾ പിന്നെ കുറ്റം പറയുക എന്ന് പറയുന്നത് എന്തോ ഒരു കുഴപ്പമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ദുരന്ത സമയത്തിട്ട് ഒന്ന് രണ്ട് പോസ്റ്റുകളൊക്കെ പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയത്.
എന്തിന് നമ്മളെ പ്രതിപക്ഷം തന്നെ പറയല്ലേ നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണെന്ന്.
ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം.
ഒരുമിച്ച് നിൽക്കണം നിൽക്കണം. പക്ഷേ ഇത് ഇതുപോലെ വൃത്തികേട് കടന്നാൽ അതിന് വിരൽ ചൂണ്ടണം.
വൃത്തികേടുകളെ ചൂണ്ടിക്കാട്ടുകയും അതുപോലെ തന്നെ ഈ പറയുന്ന സർക്കാരിൻ്റെ ഈ, അതായത് ഈ ദുരിതാശ്വാസ ഫണ്ട് പോലുള്ള സാധനങ്ങളിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, ആരെ പ്രതിപക്ഷം പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് ഉചിതമാണോ എന്ന് ചിന്തിക്കുകയും ചെയ്യണം.
അതെ, ഇന്ന് അല്പം മുമ്പ് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു, നടൻ ശ്രീ ജോയ് മാത്യുവിൻ്റെ. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം സാമ്പത്തിക സഹായം കൊടുത്തപ്പോൾ ഈ ലീഗിനാണ് സഹായം കൊടുത്തത് അദ്ദേഹം പറയുന്നുണ്ട്.
ആണോ?
കാരണം മനുഷ്യർ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല നല്ല കാര്യം ഒരു ചെയ്യല്ലേ, അവിടെ സർക്കാരിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്കല്ല ഇവർക്കാണ് കൊടുത്തത് എന്ന് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ദീർഘമായ പോസ്റ്റാണത്.
നമ്മളും അതെ, നമ്മളും കൊടുത്തത്, മറുനാടനും കൊടുത്തത് ലീഗിനാ.
അതെ അതെ.
കാരണം ലീഗിൻ്റെ പിള്ളേർ നല്ല ആവേശത്തോടു കൂടി രക്ഷാമുഖത്തുണ്ട്, അടിച്ചു മാറ്റുമ്പോൾ ആശങ്കയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സഹായം ചെയ്തതും ലീഗിനാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം ലൂസ് ടോക്ക് പറയുകയും ചെയ്തു, ആ മേഖലയിലുള്ള ജനങ്ങളുടെ ഒരു ഇത്തരം കാര്യങ്ങളിൽ സേവനത്തിനുള്ള ആ ഒരു മനസ്ഥിതി
അല്ല, വാസ്തവത്തിൽ ആ മേഖലയിലുള്ള സേവനങ്ങൾ മാത്രമല്ല, സത്യം പറഞ്ഞാൽ മലപ്പുറം, കോഴിക്കോട് മുതലായ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുള്ള മനുഷ്യരാണ് നമ്മൾ തിരുവിതാംകൂറുകാരേക്കാൾ കൂടുതൽ മനുഷ്യത്വവും സ്നേഹമുള്ളവർ.
ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ.
അവിടെയുള്ള മുസ്ലിമുകൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നവരാണ്. ഇപ്പം ഈ പൊളിറ്റിക്സ് ഇസ്ലാം എന്ന് പറയുന്ന മതമാണെന്നും മതവിശ്വാസമാണെന്ന് പൊളിറ്റിക്സുമായിട്ട് മിക്സ് ചെയ്യരുതെന്നും വിശ്വസിക്കുന്നുണ്ട്. അവരുടെ പൊളിറ്റിക്സ് ലീഗിൻ്റെ പൊളിറ്റിക്സാണ്, അത് നമ്മുടെ സംവിധാനങ്ങൾക്കകത്തുള്ള പൊളിറ്റിക്സാണ്
അതെ, അല്ല അതുകൊണ്ടാണ് ബാബറി മസ്ജിദ് തകർന്ന ദിവസം പോലും കേരളത്തിൽ വലിയ കലാപം ഉണ്ടാവാതിരുന്നത്.
ഉണ്ടാവാതെ. വാസ്തവത്തിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ എലമെൻറ്റുകൾ, എസ് ഡി പി ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ആണെങ്കിലും ജമാഅത്ത് ഇസ്ലാം, ജമാഅത്തെ ഇസ്ലാമി പിന്നെ അത് മാറ്റിവെക്കാം, ഇതേതാണെങ്കിലും ഏറ്റവും ശക്തമായിരിക്കുന്നത് ഈ മലബാറിന് പുറത്താണ്.
അതെ അതെ,
ഞാൻ പറഞ്ഞ മലബാറിലെ ഭൂരിപക്ഷം, മലബാറിൻ്റെ ഭൂരിപക്ഷം മുസ്ലിം പോപ്പുലേഷനെ വെച്ച് നോക്കുമ്പോൾ അവിടെയുള്ള ഈ ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ എലമെൻറ്റുകളുടെ വലിപ്പം കുറവാണ്.
കൃത്യ മലബാറല്ല, ഏറനാട് മേഖലയിലൊക്കെ തന്നെ അത് കുറവാണ്.
അതേസമയം ഇവിടെ ഈരാറ്റുപേട്ടയിലോ തൊടുപുഴയിലോ അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലോ പെരുമ്പാവൂരോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലെ പന്തളത്തോ ഒക്കെ ഇവർക്കാണ് മുൻതൂക്കം, മുസ്ലിം ലീഗിനല്ല.
അതെ,
അല്ലെങ്കിൽ ഈ അപ്പം മതം എന്ന് പറയുന്നത് രാഷ്ട്രീയമായി കാണുന്ന, അതിന് പേരിൽ ശത്രുത പറയുന്ന രാഷ്ട്രീയ ആശയമാണ്. മലബാറിന് പുറത്താണ് വാസ്തവത്തിൽ കുഴപ്പമുള്ളത്.
ലീഗിന് തീവ്രത പോരാ എന്നാണ് ഇവരാരോപിക്കുന്നത്.
അതെ, പിന്നെ മലപ്പുറത്തും മറ്റുമൊക്കെ ഇവർ ഒളി സങ്കേതമായിട്ടൊക്കെ പോവാറുണ്ടെന്നല്ലാതെ അത്തരത്തിൽ. അപ്പം ഇവരുടെ പ്രവൃത്തിയെ നമ്മൾ ശ്ലാഘിക്കേണ്ടതാണ്, അഭിനന്ദിക്കേണ്ടതാണ്, ഒരു സംശയമോ കാര്യത്തില്ല.
മനുഷ്യന് ആപത്തിപ്പെടുന്നതിന് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് മഹാകാര്യമാണ്. അതാണ് ഏറ്റവും വലിയ നമ്മുടെ നമ്മൾ ചെയ്യേണ്ട ദാനം.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത്, ഞാൻ ഈ വൈറ്റ് ഗാർഡിൻ്റെ, നമ്മൾ പീയൂഷ് ആണ് വൈറ്റ് ഗാർഡിൻ്റെ അഭിമുഖം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്.
പിന്നെ പോയത്.
പീയൂഷ് ഈ വൈറ്റ് ഗാർഡിൻ്റെ കുറേ വിശദാംശങ്ങളൊക്കെ കളക്ട് ചെയ്തു, അവരുടെ ചിത്രങ്ങളൊക്കെ എടുത്തിട്ട് പീയൂഷ് കൊടുത്ത വാർത്തയാണ്, നമ്മൾ കൊടുത്ത വാർത്തയാണ് വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തനത്തെ ഇത്രയേറെ പ്രസിദ്ധി ഉണ്ടാക്കി കൊടുത്തത്.
അതെ
പക്ഷേ ഇത് വൈറ്റ് ഗാർഡിനോ മുസ്ലിം ലീഗിനോ പുതിയ കാര്യമൊന്നുമല്ല. അവർ ഏത് സമയത്ത് എന്താപത്തുണ്ടായാലും ഇവരങ്ങ് ചെല്ലുക.
അതെ,
അപ്പം ചിലർ ചോദിച്ചു ഇവരുടെ ഫണ്ടിങ് എവിടെയാണ്? Funding K M C C.
ഗൾഫിലുള്ള ഏറ്റവും വലിയ
ഗൾഫിലോ മുഴുവൻ പണമുള്ള ആളുകളും കെ എം സി സിയുടെ ഭാഗമാണ്.
ഏറ്റവും വലിയ പ്രവാസി. അതെ
കെ എം സി സി വിചാരിച്ചാൽ എന്തും നടക്കും.
അതെ, വിമാനം വിമാനം ചാർട്ടർ ചെയ്ത് കൊണ്ട് നാളെ ഓട്ടിക്കാൻ കൊണ്ട് കൊണ്ടുവന്നവരാണ്.
ആ വോട്ട് ചെയ്യിപ്പിക്കും ആട്ടുക. അതൊക്കെയാണ് ഇവർക്ക് കലിപ്പ്. അതവരുടെ രാഷ്ട്രീയം.
ആ അതാണ്. ആ
അപ്പം കെ എം സി സിക്ക് കെ എം എപ്പോഴും മനസ്സിലാക്കേണ്ട, ഞാനൊരു പ്രവാസിയായിരുന്ന ആളാണ്.
അതെ,
ഈ പ്രവാസികൾക്കാണ് നാടിനെക്കുറിച്ച് ഇവിടെ ഉള്ളവരെക്കുറിച്ച് കൂടുതൽ കൺസേൺ, വികാരമാണ്.
ഭയങ്കര വികാരമാണ് അവരെ കറക്റ്റായിട്ട്.
എന്ന് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഓണക്കാലമായി, നമ്മുടെ ഇവിടെ ഓണം എന്ന് പറഞ്ഞ ചടങ്ങ് പോലായി മാറി. പണ്ടൊക്കെ ഞാനൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ പൊടിയൻ ചേട്ടൻ്റെ ചേച്ചിയെല്ലാം കൂടെ കൂടി ഞങ്ങൾ ഞങ്ങളെയും കൊണ്ട് പോകും. എസ് എൻ ഡി പിയുടെ ആദ്യം ഞങ്ങളുടെ എസ് എൻ ഡി പി മന്ദിരത്തിന് അവിടെ കുറേ പരിപാടിയുണ്ട്. പിന്നെ അങ്ങ് അക്കരെ ആ വേറൊരു സ്ഥലത്തേക്കും അവിടെ നമ്മൾ എന്തെല്ലാം കളികളാണ്, എന്തെല്ലാം നാടൻ കളികളെ പുലികൾ,
ഞങ്ങളവിടെ നാട്ടിൻപുറത്ത് എന്തെല്ലാം കളി, നമ്മുടെ ചേട്ടന്മാരൊക്കെ പന്ത് കളിക്കുന്നതൊക്കെ ഇന്നതില്ല.
അതൊക്കെ ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കുവാണ്.
അതെ,
ഓണമേ ചതയ ദിനത്തിൽ പായസം കഴിക്കാൻ പോകുന്നത്, ഏ കന്യഞ്ച് മേടിക്കാൻ പോകുന്നത്, ചതയത്തിന് ഘോഷയാത്രയ്ക്ക് പോകുന്നത്, ഈ ഓണത്തിലെ കളികൾ.
കന്നി അഞ്ചിന് കഞ്ഞി പിടിക്കാൻ പോയി.
ഇപ്പം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഓർക്കുന്ന കാലത്തിൻ്റെ ഒരു മാറ്റമുണ്ട്. അതായത് ഈ ഈ പഴയ എന്നെ പോലുള്ളവരുടെ ബാല്യം, നമ്മളെ പോലുള്ളവരുടെ ബാല്യം നഷ്ടപ്പെടുന്നൊരു കാലത്ത് ഞാൻ കുട്ടിക്കൂട്ടം എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്തി.
ആ ആ അതെ അതെ.
ഞങ്ങളുടെ ഞാൻ പഠിച്ച സ്കൂളിൽ അന്ന് എനിക്കൊരു ഇരുപത്തഞ്ച് വയസ്സ്, ഞാൻ എനിക്കൊന്ന് ഞാനന്ന് ഞാൻ മാധ്യമ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞാൽ ഇരുപത്തഞ്ചോ ഇരുപത്തേഴ് വയസ്സായി കാണും. എത്ര വയസ്സ്? പത്ത്, ഞാൻ ഒരുപാട് കാലമായി, പത്ത് മുപ്പത് വർഷമായി, പത്തിരുപത് വർഷം എന്തായാലും, ഇരുപതല്ല ഇരുപത്തഞ്ച് കൊല്ലം എനിക്ക് ഓർമ്മയില്ല, ഒരു പത്തിരുപത് വർഷമായി കാണും.
ആ ഹാ
ഈ കുട്ടിക്കൂട്ടം എന്നൊരു പരിപാടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ നാട്ടിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അവധിക്കാലത്ത് മൂന്ന് ദിവസം നടക്കുന്ന ക്യാമ്പാണ്. ഞാൻ ഈ നാടിൻ്റെ നാനാഭാഗത്തുനിന്നും നല്ല പ്രമുഖരായ ഈ കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഗാന്ധിയന്മാരെ കൊണ്ടുവന്നു, പരിസ്ഥിതി പ്രവർത്തകരെ, ഗാന്ധിയന്മാരെ.
അതെ അതെ.
എന്നിട്ട് ഞങ്ങൾ ഈ കുട്ടികൾക്ക് കൊടുത്ത പരിശീലനം ഒന്ന് ഏതാണെന്നറിയോ? കൂവുക. പിള്ളേരെ അടിച്ചമർത്തുന്നൊരു വികാരമല്ലേ കൂവുക എന്നുള്ളത്. അപ്പോൾ കൂവാൻ പറയുമ്പോൾ പിള്ളേർക്ക് എന്നാ സന്തോഷമാണെന്നറിയോ?
എന്നിട്ട് ആദ്യമൊക്കെ ചിലർ സംശയിച്ചു. ഞാൻ എനിക്ക് ഞാൻ ദീപിക വർക്ക് ചെയ്ത സമയത്താണ് ഷാദിനെന്തോ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടാന്ന് കുറച്ച് പേരൊക്കെ കരുതി. പക്ഷെ മൂന്നാം ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ആ സ്കൂളിൻ്റെ പരിസരത്ത് മാതാപിതാക്കളോടെ വന്നു, എല്ലാവരും കൂടി പായസം ഉണ്ടാക്കി പിള്ളേർക്ക് എന്നെ ആഘോഷമായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു മനോഹരമായ കാലം ഉണ്ടായിരുന്നു. ആ കാലമെല്ലാം പോയി. അപ്പം ഇത്തരത്തിൽ ഈ മലയാ ഈ അത് സാധനം അവശേഷിക്കുന്നത് ഈ പറയുന്ന ആ സമയത്തേക്ക് കേൾക്കണേ, ഈ പറയുന്ന ഈ നന്മ അവശേഷിക്കുന്നത് ഈ ഇഷ്ടം കേരളത്തിലല്ല, പ്രവാസികൾക്കാണ്.
പ്രവാസ ജീവിതത്തിൽ വീണ്ടും തിരിച്ചു കിട്ടിയത്.
പ്രവാസ ജീവിതത്തിൽ ചെല്ലുമ്പം ഓണാഘോഷമൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് പോവുകയാണ്. ഓണം ആഘോഷിക്കുന്നു, എല്ലാ പരിപാടികളും ആഘോഷിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ദുരന്തം ഉണ്ടാകുമ്പോൾ ഇവർ ഈ ദുരന്തമുഖത്തേക്ക് സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി വരും, വലിയ തോതിൽ സഹായിക്കാൻ വരും. അതാണ് രണ്ടായിരത്തി പതിനെട്ട് കണ്ടതാണ്.
അതെ
ഇപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ട് പ്രവാസികൾക്ക്. മുഖ്യമന്ത്രിക്ക് കൊടുക്കണോ അതോ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്.
അതെ
എങ്കിൽ പോലും ആളുകൾ സഹായിക്കാൻ തരത്തിൽ സഹായിക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ്. അപ്പം ഈ കെ എം സി സി ഇങ്ങനെ പണം കൊടുക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്ന് മാത്രമല്ല, ഇതിൽ ആളുകൾ പൈസ മേടിച്ചല്ലോ ചെയ്യുന്നത്, വോളണ്ടിയേഴ്സാണ്.
അതെ, അതാണല്ലോ പൈസ വാങ്ങിച്ചിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് പറയാം തട്ടിപ്പുകാരാണെന്ന്. ഇതൊന്നുമില്ലല്ലോ, മനുഷ്യർ സേവന സന്നദ്ധരായിട്ട് അങ്ങ് ഇറങ്ങിയല്ലേ. ഈ കഴിഞ്ഞ ഈ വെള്ളപ്പൊക്കം നടന്നപ്പോൾ തന്നെ ഇവിടുത്തെ എത്ര കുട്ടികളാണ് ഇറങ്ങിയത്, ചെറുപ്പക്കാർ. അവരെ പൈസ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവരെല്ലാം അങ്ങ് സ്വയം ഇറങ്ങി അവരങ്ങ് സഹായിക്കില്ലേ ചെയ്ത ജനങ്ങളെ.
ഇത് എല്ലാ കാലത്തും എല്ലാ ദുരിത ഒരു പ്രതീക്ഷ നിന്ന പയ്യനും വേറൊരു പയ്യനോട് ഒലിച്ചു പോയി മരിച്ച കഥ പറയുന്നുണ്ടല്ലോ അവിടെ.
അതെ,
ആ ഈ പറഞ്ഞ രണ്ട് പിള്ളേരുടെയും വീട് സുരക്ഷിതമാണ്. പക്ഷെ ആ പിള്ളേർ നാട്ടിലൊരു ആപത്തുണ്ടായപ്പോൾ സഹായിക്കാൻ പോയിട്ടാണ് അവരെ കൊണ്ട് പോയത്.
എടുത്തിയാടിയവരാണ്.
അപ്പോൾ ഈ റിസ്ക് എടുത്തുകൊണ്ട് ഇവരനുഭവിക്കുക, ഇവരിതിനു വേണ്ടി ഇടപെടുമ്പോഴാണ് സർക്കാർ പറയുന്നത് നോ, നിങ്ങളത് വേണ്ട. അക്ഷരാർത്ഥത്തിലാണ് ഞാൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇവിടെയാണ് എനിക്ക് സി പി എമ്മിനുള്ള ഇരട്ടത്താപ്പ്. എന്നിട്ട് അവർ പറഞ്ഞ എന്താണ്? സുര ഭക്ഷ്യസുരക്ഷ.
ഭക്ഷ്യസുരക്ഷ.
അപ്പോൾ ഇവർക്ക് പൊതിച്ചോറിൽ സുരക്ഷ വേണ്ടേ?
അപ്പം അതാരാണ് പരിശോധിക്കണം എന്ന് അറിയണം. അങ്ങനെയാണ് ഇവരുണ്ടാക്കി കൊടുക്കുന്ന ഈ പൊതിച്ചോറിൽ ആരാണ് പരിശോധന നടത്തുന്നതെന്ന് പറഞ്ഞത്.
വഴി നീളെ പൊതിച്ചോറ്. ഞാൻ നമ്മളിതിനൊക്കെ അംഗീകരിക്കുന്നവരാ. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറാണ് ആശുപത്രി അടിസ്ഥാന സൗകര്യയിലെ പോലും ഗുണമുണ്ടാകുമെന്ന് പറയുന്ന ചിന്താചേറോന്മാർ ജീവിച്ചിരിക്കുന്ന കാലമാണ്.
അതെ,
ആശുപത്രികളെല്ലാം പൊതിച്ചോറ് കൊടുക്കുന്നു. ആ പൊതിച്ചോറിന് ഒരു കുഴപ്പമില്ല. ഈ പൊതിച്ചോറിന് പുറമെ കഞ്ചാവ് വരെ മടക്കുന്ന വാർത്തയുണ്ട്.
ഇടയ്ക്ക് പിടി വീഴുന്നായിരുന്നു.
ഇത് നല്ല പരസ്യമായി കിച്ചൺ ഉണ്ടാക്കി നല്ല ഫുഡ് കൊണ്ടുപോയി ഇവർ തന്നെ ദുരിതബാധിതർക്ക് കൊണ്ടു കൊടുക്കും. ഇവരുടെ ഇവരുടെ മുന്നൂറ് ഫുഡ് വേണം എന്ന് ഞാൻ ഞാൻ അതോട് സംസാരിച്ചു.
അതെ,
മുന്നൂറ് ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ ഈ വൈറ്റ് ഗാർഡിൻ്റെ പ്രതിനിധികൾ കൊണ്ടുപോവുക. അങ്ങനെ അവിടെ കൊണ്ടുപോയി ഇവർ തന്നെ ഫുഡ് കൊടുക്കുവാണ്. ഈ ഫുഡൊക്കെ കൊടുക്കിട്ട് അവർ പറയും ഇനി നിങ്ങളുടെ ഫുഡ് വേണ്ടെന്ന്. എന്നിട്ട് സംഭവിച്ചത് എന്താണ്? പിറ്റേ ദിവസം ഫുഡ്
ഭക്ഷണമില്ല, മനുഷ്യൻ പട്ടിണി കിടന്നു അവിടെ.
പിറ്റേ ദിവസം ഭക്ഷണമില്ലാതെ മനുഷ്യർ പട്ടിണി കിടന്നു. എന്തൊരവസ്ഥയാണ്!
അല്ല, എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഈ നിയമം, അങ്ങനെ നിയമം അനുസരിച്ചാണെങ്കിൽ നാട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിയമമല്ലല്ലോ ഇത്, ഇത് നിയമമല്ലല്ലോ ഇത്.
അതല്ല, അതാണ് നിയമത്തിൻ്റെ പേര് പറഞ്ഞാലേ ഇത് മുഴുവൻ കാണിക്കുന്നത്. അത് നിയമം അങ്ങനെ നിയമം ഇല്ലല്ലോ ഇവിടെ.
ഇതെന്തോന്ന് നിയമം? ഇത് നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എവിടെ തിരിഞ്ഞു നോക്കിയാലും വൈറ്റ് ഗാർഡ്സ്.
ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ മുസ്ലിം ലീഗിൻ്റെ പിള്ളേരെ ആവേശത്തിലങ്ങ് ഇറങ്ങി.
അതെ
അപ്പോൾ ഡി വൈ എഫ് ഐക്കും ഒന്നും നിലം തൊടാൻ പറ്റുന്നില്ല. ഒന്നാമതേ അക്കരെ കടക്കുമ്പോഴത്തേക്ക് ഈ യുദ്ധത്തിന് സമയത്ത് ആർക്കും കടക്കാൻ പറ്റുന്നില്ലായിരുന്നു.
അതെ.
അപ്പോൾ പിന്നെ പട്ടാളം ഫുള്ളി ഇതിന് നിയന്ത്രണം ഏറ്റെടുത്തു. പിന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു സാധനം എസ് ഡി പി ഐയും സേവാഭാരതി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ പിള്ളേർ
ഈ കൂട്ടത്തിൽ സേവാഭാരതിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാം, അവർ നിശബ്ദ പ്രവർത്തകരാണ്, അവരൊരിടത്തും ബോർഡ് വയ്ക്കാറില്ല.
അല്ല, അത് സേവാഭാരതി ഇവിടെ മാത്രമല്ല, എവിടെയെല്ലാം ദുരന്തമുണ്ടായാലും അവർ മുതലെടുക്കാതെ തന്നെ നിസ്വാർത്ഥമായ പ്രവർത്തനം.
ആ
അതിൻ്റെ പ്രത്യേകത ആർ എസ് എസിൻ്റെ ഒരു രീതി അതാണല്ലോ.
അതെ അതെ, അത് ശരിയാണത്.
ആർ എസ് എസ് ഇപ്പോൾ ബി ജെ പിക്കാരാണെന്ന് മനസ്സിലാക്കാൻ പറ്റും, പേരെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ആർ എസ് എസിൻ്റെ രീതി അങ്ങനെയല്ല. ആർ എസ് എസിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ അവർ വളരെ നിശബ്ദമായി അവർ പ്രവർത്തിക്കുന്ന അതിൻ്റെ ഒരു സ്വഭാവമാണ് സേവാഭാരതി കൂടെ പലയിടങ്ങളിലും.
അതെ അതെ,
സേവാഭാരതി പലയിടങ്ങളിലും, ഞാൻ പറഞ്ഞ എല്ലാ ദുരന്ത മുഖത്തും സേവാഭാരതി.
അവരെത്തും.
മാത്രമല്ല ഇത്തവണ ഇവർ കുടുങ്ങിപ്പോയൊരു കാര്യമുണ്ട്. ഈ മൃതദേഹം അങ്ങനെ പെട്ടെന്ന് പൊതുശ്മശാനം ഉണ്ടാക്കിയതും ഒരു പൊതു ആ കാര്യം എന്ന് വെച്ചാൽ ഇവർ കൊണ്ടുപോയി പല ആളുകളെയും കൊണ്ടുപോയി കർമ്മങ്ങൾ നടത്തി സംസ്കരിക്കുന്നുണ്ട്.
അതെ, ഇരുന്നൂറ് പേരൊക്കെ ഒരുമിച്ച് അടക്കാൻ സംസ്കരിക്കുമോ? ഇല്ല, പെരുമൺ ദുരന്തം ഉണ്ടായപ്പോഴും അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ മോർബി ഡാം ദുരന്തം ഉണ്ടായപ്പോഴെല്ലാം അവരാണ് മുന്നിട്ടിറങ്ങിയത്.
പക്ഷേ അല്ല, സേവാഭാരതി അങ്ങനെ ഉണ്ട്.
അതെ.
പിന്നീടാണ് ഈ മറ്റ് സംഘടനകൾ വന്നത്.
അപ്പോൾ ഈ ലീഗിൻ്റെ യൂത്ത് ലീഗുകാരും ഇറങ്ങി ക്രെഡിറ്റ് പോകുമെന്നുള്ളതാണ്.
അല്ല, യൂത്ത് ലീഗുകാര് ഇതിന്റെ പ്രശ്നം വെച്ചാൽ യൂത്ത് ഈ മലബാറിൽ മുസ്ലിം ലീഗ് ശക്തമാണല്ലോ,
ഇലക്ഷനോടുകൂടി കൂടുതൽ ശക്തമാണ് തെളിയിച്ചവർ.
ശക്തമായിരിക്കും. അപ്പോൾ യൂത്ത് ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു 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 വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു വിഭാഗമാണ്.
ആണ്.
അവരാവേശത്തോടുകൂടി എന്തിനിറങ്ങും? പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ ചാടി ഇറങ്ങും. അപ്പോൾ ഇവരെവിടെ തിരിഞ്ഞു നോക്കിയാലും യൂത്ത് ലീഗുകാരാണ്. ഒന്നാമതേ സി പി എമ്മുകാരിപ്പോൾ തലയും മുന്നിട്ട് നടക്കുന്ന സമയമാണല്ലോ.
അതെ.
അവർ ഡി വൈ എഫ് ഐക്കാരൊക്കെ എന്നാ കുഴപ്പമില്ലായിരുന്നു കുറച്ച് മാറി നിന്നു. കാരണം അത്ര അവസ്ഥയിൽ ഇപ്പം ഇവർ ഈ ഈ വൈറ്റ് ഈ വൈറ്റ് ഗാർഡിൻ്റെ പേര് ഇവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ ഈ കഷ്ടപ്പെട്ട് സാധനങ്ങൾ കയറ്റിവിട്ട നൂറായിരം നൂലാമാലകളാണ് അവിടെ കടത്തത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സർക്കാർ വേണ്ടെന്ന് പറയും, അങ്ങോട്ട് കൊടുക്കാൻ പറയും, ഇങ്ങോട്ട് പറയാൻ വേണ്ടി. ഇത് കഷ്ടപ്പെട്ട് സാധനങ്ങൾ കണ്ടെത്തി അവിടെ ചെല്ലുന്നതാണ്. അതായത് രക്ഷാപ്രവർത്തനം അടിമുടി നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ് സർക്കാർ.
രക്ഷാപ്രവർത്തനത്തിന് വേറെ ഒരു അർത്ഥം കുറച്ചു മുമ്പ് അവർ കൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്.
ആ രക്ഷാപ്രവർത്തനം മാത്രമായിരിക്കും ഇവർ കാണുന്ന ഒരു നന്മയുള്ള രക്ഷാപ്രവർത്തനം.
അതാണ് അതാണ് രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനം
എന്തായാലും ഞാൻ പറഞ്ഞത് ഈ ഭക്ഷ അന്നം മുടക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ നന്മയുള്ള മനുഷ്യരെ തല്ലി ഓടിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇവർ മാറുക എന്ന് പറയുന്നത് ഖേദകരമാണ്.
അല്ല, ഒരിക്കലും അതൊരു ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന് ചേർന്നതുമല്ല. ഇപ്പോൾ ഒരു മാനവികതയുടെ സ്നേഹത്തിൻ്റെയൊക്കെ പേര് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൽ ഈ മനുഷ്യന് അന്നം പിന്നെ മുടക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന പറ്റുന്ന കാര്യം പോലും അല്ല അത്.
ആരാ ഈ മാനവികതയുടെയും സ്നേഹത്തിൻ്റെയും കാര്യം?
ക്രൂരം അല്ല, പണ്ട്, ഇപ്പോഴത്തെ അല്ല, പണ്ടത്തെ കാര്യം, ഇപ്പോഴത്തെ അല്ല, അല്ല ഇവരൊക്കെ ഇല്ല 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 ഇല്ല.
അല്ല, ഈ പിണറായി പിണറായിസത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് മാനവികതയോ? മാനവികത ആ സാധനം ഏഴായിരം ഒക്കെ തുടങ്ങി. എങ്ങനെ മനുഷ്യനെ കൊല്ലാം, എങ്ങനെ കൊത്തിപ്പറിക്കാം, എങ്ങനെ അവനെ പിടിച്ചെടുക്കാം, എങ്ങനെ അവൻ്റെ പോക്കറ്റിരിക്കുന്നെടുക്കാം, എങ്ങനെ അവനെ കള്ളക്കേസിൽ കൊടുക്കാം, എങ്ങനെ അവനെ സോഷ്യൽ മീഡിയയിലൂടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഇടതുപക്ഷക്കാരനായ നമ്മൾ ആലോചിക്കണം, ഒരു ഒരു സാജൻ എന്ന് പറയുന്ന ആന്തൂരിലെ സാജൻ, ഏത് ഇടതുപക്ഷക്കാരനായ പാർട്ടി ഗ്രാമത്തിൽ അയാൾ ഗൾഫിൽ പോയി പണിയെടുത്ത് കാശുണ്ടാക്കിയിട്ട് ഒരു കൺവെൻഷൻ സെൻറ്റർ പണിതു.
ആന്തൂരിലെ സാർ
നമ്മുടെ ഗോവിന്ദ മാഷ്ട ഭാര്യയാണ് Municipal chairperson.
മുനിസിപ്പൽ ചെയർപേഴ്സൺ.
അനുവാദം കൊടുത്തില്ല, പാർട്ടിക്ക് ഇഷ്ടമില്ല. അനു അവസാനം അയാൾ മരിച്ചു. മരിച്ചത് പോട്ടെ, അയാളുടെ ഭാര്യയെക്കുറിച്ച് എന്തെല്ലാം ദേശാഭിമാനി വാർത്ത വന്നു.
വളരെ മോശമായ രീതിയിൽ അടുത്ത ദിവസം.
ഞാൻ പറഞ്ഞത് സി പി എമ്മുകാരുടെ ഈ അശ്ലീല സാഹിത്യം അവരുടെ ശീലമാണ്, നമുക്കതിനകത്ത് അത്ഭുതമില്ല.
അതെ അതെ അതെ.
പക്ഷേ ദേശാഭിമാനി പോലുള്ള വലിയ ബുദ്ധിജീവികൾ ഭയങ്കര സംഭവം നടന്ന പത്രത്തിൽ ദേശാഭിമാനി ഒന്നാം പേജിൽ വലിയ വാർത്ത. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മളാ വാർത്ത പിടിക്കുവോ എന്നറിയാൻ വേണ്ടി എന്നോട് സ്നേഹമുള്ള ഒരു ദേശാഭിമാനിക്കാരൻ എന്നെ തലേദിവസം വിളിച്ചിട്ട് ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്, ഞാനങ്ങോട്ട് തരാം കേട്ടോ, ഒന്ന് വീശി കൊടുത്തേക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇവരെന്തോ റിപ്പോർട്ടും പറഞ്ഞ് സാർ അയച്ചു തന്നു. ആലോചിച്ച് നോക്കി, പാതിരാത്രിയിൽ അവർ സംസാരിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഈ ഇത്തരത്തിലുള്ള ഒരു സി പി എമ്മിൽ നിന്നാണോ നിങ്ങൾ മനുഷ്യത്വം പരിഗണിക്കുന്നത്?
ശോ,
അതുകൊണ്ട് അതൊന്നും നിങ്ങൾ അത് കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞില്ലേ,
അതല്ല, അത് പണ്ടത്തെ ഇ എം എസിന് കൃഷ്ണനുടെ കാര്യമാണ് പറഞ്ഞത്. അവരൊന്നും ഇല്ലല്ലോ. സംസ്ഥാനത്ത് പിന്നെ സാമ്പത്തിക സ്ഥിതി മോശമാണ്, മന്ത്രിമാരുടെ ശമ്പളം പകുതിയാക്കി കുറയ്ക്കാൻ തീരുമാനിച്ച ഇ എം എസിന്റെ മന്ത്രിസഭയാണ് കേരളം ആദ്യം ഭരിച്ചത്.
ആ ആ അത് കഴിഞ്ഞില്ലേ. ഇപ്പൊ തന്നെ ഇവർ ഈ പിരിവിന് വേണ്ടി ഇറങ്ങുമ്പോൾ രാജ്മോഹൻ, ഞാനൊരു കാര്യം സിമ്പിൾ ചോദിക്കട്ടെ, ഈ pinarayivijayan എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം തായോ തായോ എന്ന് തെണ്ടുന്നതിന് പകരം പിണറായിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും സഹ എം എൽ എമാരും ഒക്കെ അവരുടെ മുഴുവൻ ശമ്പളം ഒരു രണ്ട് മാസം ശമ്പളം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ, കൊടുക്കുക.
ഇല്ല,
സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പാവങ്ങളെ വിടുക, അവരെ പിടിക്കാൻ നിൽക്കണ്ട, നമ്മളത് കാരണം അവരോട് പറഞ്ഞു ഈ ഈ പിന്നെ അതുപോലെ തന്നെ സ്നേഹത്തോടെ എന്തോരം വഴികൾ ഇവർക്ക് എടുക്കാനുണ്ട്. സ്നേഹത്തോടെ ചോദിച്ച മനുഷ്യർ കാശ് കൊടുക്കത്തില്ലേ?
ഇഷ്ടം പോലെ.
സ്നേഹത്തോടെ കൊടുക്കണം. ഞാനതുകൊണ്ട് ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ പുനര മുഖ്യമന്ത്രിക്ക് വിശ്വാസക്കുറവുണ്ട്, മുഖ്യമന്ത്രിയോട് ജനത്തിനൊരു വിശ്വാസക്കുറവുണ്ട്.
അതെ,
അതുകൊണ്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വയനാട് റിലീഫിന് വേണ്ടി മാത്രം ഒരു പ്രത്യേക അക്കൗണ്ട് തുറക്കുക.
ആ
അപ്പം അത് സുതാര്യമാക്കാം. മറ്റേ സുതാര്യമാക്കാൻ പറ്റത്തില്ല, കാരണം കഴിഞ്ഞ എട്ട് കൊല്ലം കൊണ്ട് പാർട്ടിക്കാർക്ക് വീതിച്ചു കൊടുത്തിരിക്കുന്നതിൻ്റെ കണക്ക് പുറത്തു വന്നാൽ ഇവർക്ക് തലയും മുണ്ടിടേണ്ടി വരും.
വിവരാശം കൊടുത്തിട്ട് പോലും പുറത്ത് വരുന്നില്ലല്ലോ ഇപ്പോൾ.
ഞാൻ പക്ഷേ കുറച്ച് പേര് ശേഖരിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് ഒന്നുകൂടെ വെരിഫൈ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിനകത്ത് നമ്മുടെ കുടുംബശ്രീക്ക് ലോൺ കൊടുത്തിട്ടുണ്ട് ദുരിതാശ്വാസത്തിൽ നിന്ന്.
ദുരിതാശ്വാസ നിധി.
അതുപോലെ തന്നെ ഫിക്സഡ് ഇട്ടിരിക്കുകയാണ് ദുരിതാശ്വാസം ഇരിക്കുന്ന കാശ്.
അപ്പൊ ഒരു ദുരിതം വന്നാൽ എടുക്കാൻ പറ്റില്ല,
ആ പിന്നെ പതിനായിരം ഇരു പതിനായിരം രൂപ താഴെയാണ് കളക്ടർക്ക് കൊടുക്കാവുന്നത്. അത് ഒരുമാതിരിപ്പെട്ട കൊടുത്തിരിക്കുന്നതെല്ലാം വ്യാജമാണ്. കാരണം കളക്ടർ തീരുമാനിച്ച പാർട്ടിക്കാർ കൊണ്ട് കൊടുക്കുന്ന വ്യാജ അഡ്രസ്സും വ്യാജന്മാർക്കാണ് പതിനായിരത്തിൽ കൊണ്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇവർ കണക്ക് പുറത്ത് വിടാത്തത്. പല സഖാക്കളും പതിനായിരം വരെ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
വാങ്ങിക്കാണും,
അങ്ങനെ സഖാക്കൾ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവമില്ല. നമ്മുടെ തിരുവനന്തപുരത്ത് പട്ടികജാതി ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ ഒന്നും വേണ്ട പോലെ ചർച്ച ചെയ്തില്ല. നമ്മുടെ കഴകത്തില്ലാത്ത പ്രതിപക്ഷത്തിൻ്റെ കുഴപ്പമാണ്. പട്ടികജാതിക്കാർക്കുള്ള ഒരു ഒരു ഗ്രാൻഡ് വ്യാജ പട്ടികജാതിക്കാരെ സൃഷ്ടിച്ച് കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി.
അടിച്ചോണ്ട് പോയി.
ഇത് തന്നെയാണ് പ്രളയകാലത്ത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരെന്താ ചെയ്യേണ്ടത്? ഒരു പ്രത്യേക അക്കൗണ്ട് ഉണ്ടാക്കുക.
അതിലേക്ക് കൊടുത്താൽ മതിയല്ലോ പൈസ.
ഈ അതിലേക്കിടുക. എന്നിട്ട് ഈ അക്കൗണ്ടിൻ മാത്രം പോരാ, റീബിൽഡ് വയനാടെന്നോ അല്ലെങ്കിൽ റീബിൽഡ് മേപ്പാടിന്നോ റീബിൽഡ് ചോരൽമലയെന്നോ വല്ലതും പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ചെയർമാനാവട്ടെ, പ്രതിപക്ഷം തന്നെ കോ ചെയർമാനാക്കുക, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നേതാക്കന്മാരെ വൈസ് ചെയർമാനാക്കുക, ആരും നമ്മുടെ ബി ജെ പി അടക്കം പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി വൈസ് ചെയർമാനാക്കുക, രവി പിള്ളയും മറ്റേ കൊച്ചൗസേഫ് ചിറ്റിലപ്പിള്ളിയും പോലുള്ള ബിസിനസ്സുകാരെ പ്രധാന പദവി കൊടുത്തിരുത്തുക, എല്ലാ ജനങ്ങളുടെയും പ്രതി പത്രപ്രവർത്തക യൂണിയൻ ഒരാൾ, അല്ലെങ്കിൽ പത്ര മുതലാളിമാർക്ക് ഒരാൾ, അല്ലെങ്കിൽ നേഴ്സുമാർക്ക്, ടീച്ചർമാർക്ക്, നമ്മുടെ സമൂഹത്തിൻ്റെ ഡ്രൈവർമാർക്ക്, ഓട്ടോറിക്ഷക്കാർക്ക് അവരെയും പരിഗണിക്കണം.
അതെ, വലിയ വ്യവസായികളെ ഓക്കെ, അതെ,
നമ്മുടെ നാട്ടിലെ സകല മനുഷ്യരുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തുക, മത അങ്ങനെ മതപുരോഹിതന്മാരെ ഉൾപ്പെടുത്തുക, അങ്ങനെ എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി ഉണ്ടാക്കുക.
ഉൾപ്പെടുത്തുക,
ആ കമ്മിറ്റിയിൽ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടാക്കുക. ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിരിക്കണം തീരുമാനിക്കുന്നത്, നടപ്പിലാക്കേണ്ടതും.
കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്.
എന്നിട്ട് ഈ ഫണ്ട് മാറണമെങ്കിൽ ഈ എക്സിക്യൂട്ടീവ് എല്ലാ ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഒപ്പിടേണ്ട ആവശ്യമില്ല, അല്ലാതെ ഉള്ള അതുപോലെ മിടുക്കരായ ഒരു ഒരു I A എസ്കാരനെ സിഇഒ ആക്കുക. അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് സെപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ടാക്കി ആ അക്കൗണ്ടിലേക്ക് പണം വന്നാൽ ഈ ഹാരിസൺ പോലെയുള്ള സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഒരുപാട് പ്ലാന്റേഷൻസ് ഉണ്ട്. അവിടെ ഏതെങ്കിലും കൊള്ളാവുന്ന കുറേ സ്ഥലം ഏറ്റെടുക്കുക. എന്നിട്ട് അവിടേക്ക് അഞ്ഞൂറോ ആയിരമോ വീട് വയ്ക്കുക. അവിടെ സ്കൂള്, പള്ളിക്കുടമേ, നഴ്സറിയെ, കോളേജ്, ഷോപ്പിംഗ് സെൻ്ററുകളെ, വൃദ്ധമന്ദിരങ്ങളെ, ആശുപത്രികളെ, എല്ലാ സംവിധാനം ഉണ്ടാക്കുക.
ഒരു ടൗൺഷിപ്പ് ആക്കാമല്ലോ, ടൗൺഷിപ്പ് തന്നെ മാറും അത്.
എന്നിട്ട് പറ്റുമെങ്കിൽ കുറച്ചുകൂടെ വലിപ്പമാക്കുക. എന്നിട്ട് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി സ്ഥലം കൊടുത്താൽ മതി. അത് വലിയ വിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു കോളനി പോലെ ആയിപ്പോവും.
അതെ,
അപ്പം ഇപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പം സർക്കാർ സൗജന്യമായി ഇത്രയും പേർക്ക് കൊടുത്തു കഴിയുമ്പം അത് എല്ലാ അടിസ്ഥാന സൗകര്യം ഉണ്ടാകുമ്പം ജനങ്ങൾ പല സ്ഥലത്തുനിന്നും അങ്ങോട്ടും താമസിക്കാൻ സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ഒരു ആയിരം വീടാണ് ഇപ്പം വെക്കുന്നതെങ്കിൽ ഒരു മൂവായിരം വീടോട് വെക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക.
ഇട്ടിരിക്കുക.
അങ്ങനെ വന്നാൽ ഇതൊരു മാതൃകയാവും. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ കസ്തൂരി രംഗനും ഗാഡ്ഗിലും ഒക്കെ പറഞ്ഞതുപോലെ വയനാട്ടിലെയും ഇടുക്കിയിലെയും ഒറ്റപ്പെട്ട് കഴിയുന്ന അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളെ മനുഷ്യർ വരാൻ തയ്യാറാവും. ഇപ്പം ഈ മോഡലിൽ ഇപ്പം ഞാൻ പറഞ്ഞത് ഇടുക്കിയിൽ ഇപ്പം ഇടുക്കിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പം അടിമാലിക്ക് പരിസരത്താണ് നമ്മൾ ഈ മൂന്നാർ പട്ടി പറയുന്നത്. അപ്പോൾ അടിമാലി ഭാഗത്ത് നിരപ്പുള്ളൊരു സ്ഥലത്ത് ഇതുപോലെ ഒരു ആയിരം കുടുംബത്തിൻ്റെ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ ഈ മലയിൽ നിന്നുള്ള വീടുകൾ ആളുകൾ ഇറങ്ങും.
ശരി, അപകട ഭീഷണി ഇല്ലെന്നുണ്ട് എല്ലാവരും വരുമല്ലോ.
അവർക്ക് അവിടെ കൃഷി ചെയ്യാൻ പോകാൻ പറ്റും.
അതെ
ഇവർക്കൊക്കെ കൃഷി ചെയ്യാനുള്ള സൗകര്യം, കൃഷിയുള്ളവർ കൃഷി ചെയ്യാൻ സൗകര്യം ഒരുക്കണം.
അതെ
ഈ വീട് സ്ഥലം മാത്രമുള്ളവർക്ക് വീട് സ്ഥലം മാത്രം കൊടുക്കണം. അങ്ങനെ ഈ നാടിനെ സംരക്ഷിക്കാനൊരു പദ്ധതിയാണ്. പക്ഷേ ഈ പണം അടിച്ചു മാറ്റരുത്, ഒരാളെങ്കിലും സൊസൈറ്റിക്ക് നിർമ്മാണം കൊടുക്കരുത്, അവർ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല.
അതെ അതെ
ഇത് ഇപ്പോൾ അതുപോലെ തന്നെ ഇവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. വീട് നിർമ്മിക്കാൻ പത്തെണ്ണൂറ് രൂപ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെ കോർഡിനേറ്റ് ചെയ്താൽ മതി, അവരുടെ കാശ് ഇങ്ങോട്ട് തരാൻ പറയുക.
മതി. എത്രയോ പേരുണ്ട്.
പക്ഷെ മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിന് ഇപ്പം വന്നിരിക്കുന്ന പണം അങ്ങോട്ട് കൊടുക്കണം. അങ്ങനെ വേണം തുടങ്ങാൻ, ഈ പുതിയ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് വേണം തുടങ്ങാൻ.
അതെ,
ഇങ്ങനെ ഒരു മാതൃക സൃഷ്ടിച്ചാൽ ഈ നാട് രക്ഷപ്പെടും, ദുരിതബാധിതർ രക്ഷപ്പെടും മാത്രമല്ല, നാറി നശിച്ചു നിൽക്കുന്ന പിണറായിക്ക് അല്പം ഇമേജ് തിരിച്ചു കിട്ടും.
അതെ.
കാരണം ഇയാൾ കൊള്ളാവല്ലോ എന്ന് പറച്ചിലേക്ക് മാറാം.
പക്ഷെ ഇതിന് ചുമതല ഉള്ള നമ്മൾ നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥനെ, I S ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുമ്പോൾ ഡോക്ടർ അശോകനൊക്കെ പോലെയുള്ള ആളുകളെ നിയോഗിക്കണം, മിടുക്കനെ നിയോഗിക്കണം.
മിടുക്കൻ മിടുക്കനായിട്ട് പ്രശാന്ത്, മിടുക്കനായ സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചാൽ അവർ നല്ല ഭംഗിയായിട്ട് ഇത് ചെയ്തു തരും.
മിടുക്കൻ സത്യസന്ധനാ, അതെ നിൽക്കണം, കൃത്യമായിട്ട് ചെയ്യും.
അങ്ങനെ വന്ന പിണറായിക്കും മൈലേജ് ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് ഇതൊന്നുമല്ല. ഇപ്പം ചെയ്യേണ്ടത് ഈ ദുരിതബാധിതരെ ഈ ഈ കന്നുകാലിക്കൂട്ടിൽ നിന്ന് മാറ്റി അവർക്ക് വാടക വീട്ടിലേക്ക് മാറണം. ഈ അവശേഷിച്ചിരിക്കുന്ന മനുഷ്യർക്ക് അവരെങ്ങനെ അവരുടെ ജീവിതം എങ്ങനെ അവരെ ഒരു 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 സ്കൂളിൽ എത്ര കക്കൂസ് കാണും?
പ്രസക്തമായ ചോദ്യം അവിടെയാണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ എത്ര ബാത്റൂം ഫെസിലിറ്റിയാണ് ഇത്രയും മനുഷ്യരെ കൊണ്ട് താമസിപ്പിക്കുമ്പോൾ? എപ്പോൾ ഇതിന് വെള്ളം എവിടെ നിന്നാണ്, ഇവരെവിടെ എപ്പോൾ പോവും?
അപ്പം അതുകൊണ്ട് അടിയന്തരമായി വാടക വീട്ടിലേക്ക് മാറ്റണം.
പ്രായമായവർ
ഇത്തരം കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ മാത്രമേ ഈ പ്രശ്നം പരിഹാരം ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ അന്നം മുടക്കി അവിടെ വരുന്നവരെ വിരട്ടി ഓടിച്ച് ഇത് ഇനി ഇത് ഇത്രേ ഉള്ളൂ. ഇതൊരു ഒരു ഈ കമ്മ്യൂണിസ്റ്റ് അപജയത്തിൻ്റെ ഒരു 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 എന്താ പറയുന്നത് ഒരു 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 പരിപ്രേക്ഷ്യമാണിത്
അല്ല, കിഴക്കൻ യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളൊക്കെ തകർന്നതിൻ്റെ വേറെ പതിപ്പ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് കേരളത്തിനോടുകൂടി അത് തീരും.
അതുകൊണ്ടാണ് ഇവർ നിങ്ങളുടെ പത്രപ്രവർത്തക യൂണിയനിലും അതിൻ്റെ ഒരു അനുരണനം ഉണ്ടായെന്ന് പറയുന്നത് കേട്ടെ.
അതെ അതെ തീർച്ചയായും. നമ്മൾ പുതിയ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പ്രസിഡന്റായിട്ട് കെ പി റജിയും ജനറൽ സെക്രട്ടറി ആയിട്ട് സുരേഷ് എടപ്പാൾ. സുരേഷ് എടപ്പാൾ ജനയുഗത്തിൻ്റെ ലേഖകനാണ്. കെ പി റജി മാധ്യമത്തിൽ ആണ്. റജി നേരത്തെയും ഔദ്യോഗിക സ്ഥാനത്തിരുന്നിട്ടുള്ള ആളാണ്
അല്ല, ഇതെന്താണ് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് എന്താ ഞാൻ പറഞ്ഞത്? ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം സി പി എമ്മിൻ്റെ പാനലാണോ തോറ്റെ?
എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും ആണ്, അങ്ങനെയാണ്, ആണ്, അങ്ങനെയാണ് ഇടതുപക്ഷ പാനലെന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, എങ്കിൽ പോലും ആ അതായത് ദേശാഭിമാനിക്കാർ നേതൃത്വം കൊടുക്കുന്നു, മറ്റ് പത്രങ്ങളിലെ സി പി എം അല്ല, ഇതൊരു സി പി എം തൊഴിലാളി യൂണിയൻ പോലല്ലേ പൊക്കോണ്ടിരുന്നത് ഇതുവരെ?
അതെ, അനുകൂലികൾ, അതിൻ്റെ രീതി അങ്ങനെയാണ്.
ആ രീതിയിലാണ്.
അതെ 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 അതെ.
നിങ്ങളതിൻ്റെ ഭാരവാഹിയായിരുന്നില്ലേ?
പക്ഷേ ആ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്.
ആണോ? എന്നിട്ട്
അല്ല, ഈ അതിൻ്റെ സംഘടനാ രീതി അത് തന്നെയാണ് ശരിക്കും.
അന്ന് നിങ്ങൾ സി പി എം ആണോ?
അല്ല, അത് നമുക്ക് രാഷ്ട്രീയം ഇല്ലല്ലോ, രാഷ്ട്രീയം
അല്ല, എന്നാലും സി പി എംകാർ പറയുന്ന പോലെ ആയിരുന്നു കാര്യം കണ്ട പോക്ക്.
ആ മൊത്തത്തിൽ അങ്ങനെയല്ലേ തലപ്പത്തിരിക്കുന്ന അന്ന്
ഇപ്പം മാറ്റം വന്നു, വരുമോ ഇവര്?
ഇപ്പൊ മാറ്റം വന്നിരിക്കുന്നു.
അതോ
മാറ്റം പറ ആ അല്ല, ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് പിന്നെ കെ പി റജിയും എടപ്പാൾ സുരേഷ് എടപ്പാളും വളരെ നേരത്തെ നേരെ ഭാരവാഹികളായിരുന്നു, നല്ല പരിചയമുള്ളവർ തന്നെയാണ്. അവർ പുതുമുഖങ്ങളല്ല, അതൊരു പ്രത്യേകതയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. എടപ്പാളാണെങ്കിലും റജിയാണെങ്കിലും ഒക്കെ തന്നെ സുരേഷ് നേരത്തെ ജില്ലയിൽ ഭാരവാഹിയായിട്ടുള്ള ആളാണ്. അതുപോലെ സുരേഷ് പിന്നെ റജി സംസ്ഥാന ഭാര സംസ്ഥാന ഭാരവാഹിയായിരുന്നുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് വിശ്വാസം.
ആരാണ്? കിരൺകുമാർ, എന്താണ് അയാളുടെ പേര്?
കിരൺ ബാബു നേരെ നിലവിൽ സെക്രട്ടറി ആയിരുന്ന ആൾ,
കിരൺ ബാബു ആയിരുന്ന അയാളാണ് ഈ ഒരു സി പി എമ്മിന് വേണ്ടി മാത്രം നിലപാടെടുക്കുന്ന ഒരാളായിരുന്നല്ലേ കഴിഞ്ഞ കുറേ കാലമായിട്ട്.
അങ്ങനെയാണ് ആരോപണം.
പേടിയാ പേടിയാ പത്രക്കാർ സഹപ്രവർത്തകർ
ഇല്ല, നമ്മളെ നമ്മുടെ സുഹൃത്തുക്കളല്ലേ.
തുറന്നു പറയാൻ പേടിയാണ്.
അല്ല, ഈ ഒരു സംവിധാനം ഇനിയിപ്പം ഇത് നമ്മൾ അവിടെ മാത്രമല്ല രാജ്മോഹൻ, നിങ്ങൾ ബംഗ്ലാദേശിൽ എന്താ സംഭവിക്കുന്നത്?
ആ അന്തം വിട്ട അവസ്ഥയായി പോയില്ല അവിടെ.
ആ അവിടുത്തെ പ്രസിഡന്റ് പ്രധാനമന്ത്രിക്ക് രാജ്യം വിടേണ്ടി വന്നു.
അത് അവർ രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യക്കായിരിക്കും വന്നത്, അല്ല പിന്നെ വേറെ എങ്ങോട്ട് പോകാൻ അവർ?
ഇന്ത്യയിലേക്കായിരിക്കും ഇന്ത്യ അവർ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ രണ്ടായിട്ട് തന്നെ കാണണം. ഒന്ന്, ഈ ഭരണാധികാരി ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമായി കാണണം.
അവരുടെ ഒരു വാക്കാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്.
ഏതായിരുന്നു?
മറ്റേ ആ പഴയ ഈ ഒരു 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 ഭീകര സമൂഹത്തെക്കുറിച്ചുള്ള ഉപമിച്ചല്ലോ ഈ സമരക്കാരെ, ഈ സംവരണ വിരുദ്ധ പ്രക്ഷോഭകരെ, ആ വാക്യം മറന്നുപോയി.
അല്ല, പക്ഷേ ഇതിന് പക്ഷേ ബംഗ്ലാദേശിൽ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ നെറികെട്ട ഭരണാധികാരികൾക്കുള്ളൊരു പാഠമായി മാറുന്നുണ്ടത്. പക്ഷെ അതിനൊപ്പം തന്നെ ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തെ നമ്മൾ മറ്റൊരു തരത്തിൽ കാണേണ്ടതുണ്ട്. അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. ഈ ഷെയ്ഖ് ഹസീന ഇത് ഇരുപത്, അതായത് അവർ നാലാം തവണയോ അഞ്ചാം തവണയാണ്, അതായത് ഇപ്പം തുടർച്ചയായിട്ട് മൂന്ന് ടേം അവരെ നാലാമത്തെ ടേമായിരുന്നു ഇപ്പം അധികാരത്തിൽ.
ഒരുപാട് വർഷം പല ടേമായിട്ട്.
ഈ ഈ ജനുവരിയിലാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്.
അതെ,
അത് മൂന്ന് പതിനഞ്ച് കൊല്ലം ഭരിച്ചിട്ട് വീണ്ടും അവർ അഞ്ച് കൊല്ലം കൊണ്ട് ഭരിക്കാൻ വന്നപ്പോഴാണ് ആറ് മാസമായപ്പോൾ അവർക്ക് രാജിവെക്കേണ്ടി വന്നത്. ഇതിനു മുമ്പ് അവർ ഒരിക്കൽ അഞ്ച് വർഷം ഭരിച്ചിട്ടുണ്ട്.
ഒരു
അപ്പം ഈ മുജീബ് റഹ്മാൻ്റെ മകൻ എന്ന മകളെന്ന ഒരു പ്രത്യേക പരിഗണന അവർക്കുണ്ടായിരുന്നു.
മകൾ ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് ആ ഒരു പ്രത്യേകത അവരുടെ അടുത്ത് നിന്നുണ്ടായിരുന്നു, ബന്ധമായിരുന്നു.
ഇന്ത്യ ഇന്ത്യ എപ്പോഴും ഇന്ത്യയായിട്ട് നല്ല ബന്ധമായിരുന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വലിയ ഗൗരവമേറിയ ഒരു കാര്യം ചെയ്തു. ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിച്ചു. ജമാഅത്ത് ഇസ്ലാമിയെ അവർ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഭാഗികമായി നിരോധിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ അവർക്ക് പങ്കെടുക്കാൻ കഴിയത്തില്ലായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായി നിരോധിച്ചു. ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിച്ചതാകാം ഒരുപക്ഷെ അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു വീഴ്ചയുടെ പിന്നിലെ കാരണം. കാരണം പാകിസ്ഥാനാണോ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ഉത്ഭവ കേന്ദ്രം.
അതെ,
അപ്പം പാകിസ്ഥാനും I S ഐയും ചേർന്ന് ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താൻ കഴിഞ്ഞ കുറേ കാലമായി പ്രവർത്തിക്കുന്നു
ആ പണ്ട് ശ്രമിച്ചത് നമ്മൾ ഇന്ത്യക്കാരാണല്ലോ ആ രാജ്യം ഉണ്ടാക്കി കൊടുത്തത് തന്നെ പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്.
ഉണ്ടായിക്കൊടുത്തത്. അപ്പം അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയെ ഇവർ നിരോധിച്ചതോടുകൂടി ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് ഈ വിദ്യാർത്ഥി വേഷം കെട്ടി സമരരംഗത്തിറങ്ങിയത്.
അതെ,
അപ്പോൾ ഇവർ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സംവരണം കൊടുത്തു എന്നുള്ള വിഷയം ഉയർത്തിക്കൊണ്ടാണ് വന്നത്.
അവരെ മക്കൾക്കും കൊച്ചുമക്കൾക്കും എന്നുള്ള. പക്ഷെ അതിൽ ചെറിയൊരു അബദ്ധം ഉണ്ടായിരുന്നു അവർ ചെയ്തത്, അതിൽ കയറി പിടിച്ചു എന്നുള്ളിടത്താണ്. ഈ അന്ന് മുജീബുർ റഹ്മാൻ്റെ ഒപ്പം സമരം ചെയ്ത് പാകിസ്ഥാനെതിരെ സമരം ചെയ്ത ആളുകളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉയർന്ന പദവികളും മറ്റും ജോലി സംവരണം ചെയ്തതാണ്. പക്ഷെ അത് ഒന്ന് ആലോചിക്കാം, ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധിയുടെ കുടുംബത്തിലും അല്ലെങ്കിൽ മറ്റുള്ള കുടുംബത്തിലും പിൻഗാമിയൊക്കെ സംവരണം തന്നെ ഉറപ്പാക്കിയാൽ ഇവിടെ എന്ത് കുറവായിരിക്കും.
സംവരണം ഉണ്ടല്ലോ, അധികാരം സംവരണം ചെയ്ത് കൊടുത്തിരിക്കുക.
അധികാര സംവരണം ചെയ്തിട്ടുണ്ട്, അത് മറ്റൊരു രീതിയിൽ
അധികാരം അധികാരം കൃത്യമായി തലമുറകളായി സംവരണം ചെയ്തിരിക്കുകയാണല്ലോ.
ഉണ്ടല്ലോ ഉണ്ടല്ലോ അതുണ്ടല്ലോ.
അല്ല, അപ്പോ ഈ പ്രക്ഷോഭത്തിൽ ഇവർ എന്തുകൊണ്ട് രാജിവെച്ച് രാജ്യം വിട്ടു എന്നുള്ളതിനെ അത്ഭുതപ്പെടും. പ്രക്ഷോഭം ഉണ്ടായിക്കഴിഞ്ഞാൽ രാജിവെച്ച് പോകും, അതെനിക്ക് മനസ്സിലായി.
ഇവരെ ഔദ്യോഗിക വസതിയിലേക്ക് എരച്ചു കയറി പ്രക്ഷോഭം. പക്ഷെ അതിനു മുമ്പ് അവരവിടെ രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് അപ്പോൾ ഈ മോഡലായിരിക്കും ഒരുപക്ഷെ മോദിക്കെതിരെ കർഷക സമരം രൂപപ്പെട്ട് വന്നത്. പക്ഷെ അവർ കറക്റ്റായിട്ട് തന്നെ നേരിട്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
അവിടെ ഒരു പ്രധാന ഘടകം ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും നമ്മുടെ അയൽ രാജ്യങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഇന്ത്യയുടെ ജനാധിപത്യം സ്ട്രോങ് ആണെന്നുള്ളതാണ്.
ആ
ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് പട്ടാളം ഇവരെ കൈവിട്ടു, പട്ടാളം സമരക്കാർക്കൊപ്പം. പാകിസ്ഥാൻ അതാ സംഭവിക്കുന്നത്, പട്ടാളത്തിന്റെ പട്ടാളത്തിൻ്റെ കയ്യിലേക്ക് അധികാരം. പക്ഷേ ഇന്ത്യയിൽ ഒരിക്കലും രാഷ്ട്രീയ അധികാരത്തിന് മകൾ പട്ടാളാധികാരം വരത്തില്ല. ആ പട്ടാളാധികാരം വരാത്തത് കൊണ്ടാണ് ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്നത്.
അതെ.
അതുകൊണ്ടാണ് ഇന്ത്യ, നമ്മളൊക്കെ ഇന്ത്യക്കാരാണെന്നതിൽ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നത് ബംഗ്ലാദേശും പാകിസ്ഥാനും കാണുമ്പോൾ.
അല്ല, അതൊരിക്കൽ ആരോ എവിടെ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. അത് സത്യമാണോ എന്ന് എപ്പോഴും എനിക്ക് നിശ്ചയമില്ല. എഴുപത്തേഴ് ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടപ്പോൾ അവരുടെ പല അവരൊന്ന് ഉപദേശിച്ച് ഈ രീതിയിലാക്കി അന്ന് കുറേ ആളുണ്ടല്ലോ, അവർ ഉപദേശിച്ചെന്ന് പട്ടാളത്തിനെ വിളിച്ചിട്ട് അവരുടെ അധികാരം എടുത്തോളാൻ പറയാം. അവർ ഇന്ദിരാഗാന്ധി സംഭവിച്ചില്ല, അവർ ജനാധിപത്യവാദിയായിരുന്നുകൊണ്ട് അവർ അത് വേണ്ട എന്ന് പറഞ്ഞു എന്നാണ്.
അല്ല ആ
അതൊരു അങ്ങനെ ചെയ്തിരുന്നെങ്കിലുള്ള അവസ്ഥ. പക്ഷേ ഇന്ത്യ പോലെ രാജ്യത്ത് അത് പ്രായോഗികമാവില്ല എന്നുള്ളതാണ് സത്യമല്ലേ?
അല്ല പട്ടാളം പിടിക്കാൻ തീരുമാനിച്ചാൽ പിടിക്കാം, അതോടെ ജനാധിപത്യം തീർന്നു.
പട്ടാള ഭരണം പിടിച്ചത് തന്നെ തീർന്നു.
പിന്നെ ഒരു എപ്പോഴും അസ്ഥിരതയായിരിക്കും, അതാണല്ലോ
ഈ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇപ്പോൾ സംഭവിക്കുന്നതാണല്ലോ. ഇടയ്ക്കിടയ്ക്ക് പാകിസ്ഥാൻ സൈനിക അല്ലെങ്കിൽ ബംഗ്ലാദേശിലും സൈനിക മേധാവികളെ ഭരിക്കുമ്പോഴാണ് പിന്നെ സമയം മൊത്തത്തിന്റെ അവസ്ഥ മാറി പോകുന്നത്.
ഇവിടെ. പക്ഷേ ബംഗ്ലാദേശ് അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണ്.
ഇത് കുഴപ്പമില്ലെന്ന് മാത്രമല്ല, അവരെ നല്ല നന്നായിട്ട് വികസിച്ച് വന്നൊരു സമയമായിരുന്നു.
പക്ഷേ
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇടയ്ക്ക് അവർ രണ്ട് തവണ വന്നത് ഷെയ്ഖ് ഹസീന പഞ്ചായത്ത് അടക്കാൻ.
പാകിസ്ഥാൻ്റെ പിൻബലമുണ്ട്, ജമാഅത്ത് ഇസ്ലാമി നിരോധനം ഒരു ഘടകമായി.
അതെ,
പിന്നെ ചൈനയ്ക്ക് അത്ര സന്തോഷമല്ല ഇന്ത്യയുമായിട്ടുള്ള അടുപ്പമുള്ളതുകൊണ്ട്.
അല്ല അല്ല അല്ല, അതെ അതെ അതെ
അപ്പം ഇതെല്ലാം ഘടകമാണ്. എന്തായാലും പിണറായിക്ക് ഇതൊരു പാഠമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെയും ജമാഅത്ത് ഇസ്ലാമിയായിട്ടും വലിയ കുഴപ്പമില്ലാത്ത ബന്ധമൊന്നുമല്ല. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് അത്ര രസത്തിലല്ലെന്ന് തോന്നുന്നു സി പി എം അല്ലേ? ഇവിടെ ഈ എനിക്ക് തോന്നുന്നു മാധ്യമവുമായിട്ടും മീഡിയ വണ്ണുമായിട്ട് അത്ര രസത്തിലല്ലെന്ന് തോന്നുന്നു.
അതെ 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 അതെ
എന്തായാലും മാധ്യമവും മീഡിയ വണ്ണും ഒക്കെ വിഷം പുരട്ടിയ എന്താ വിഷം പുരട്ടിയ കേക്കാണ് എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് ഈ ബംഗ്ലാദേശിൽ സംഭവിച്ചത്. കാരണം ഇവരെല്ലാം അടിസ്ഥാനപരം ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയപ്രചരണമാണ് ലക്ഷ്യമാക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ അതെ
അവർ പറയുമ്പം മതേതരത്വം പറയും, മതേതരത്വം മുഖം മൂടിയാണ്. അത് എപ്പോഴും ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു കുഴപ്പം പിടിച്ച സംഘടനയാണ്. ആ കുഴപ്പം പിടിച്ച സംഘടനയെ അകറ്റി നിർത്താൻ മുസ്ലിം സംഘടനകൾ പോലും മടി കാണിക്കുന്നുണ്ട്.
അതെ
പക്ഷെ അത് ബംഗ്ലാദേശ് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയതോടെയാണ് ഇപ്പോൾ ഇത്തരം പ്രശ്നമായിരിക്കുന്നത്.
ഇത്രയും പ്രശ്നം നിർത്തിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു അവരെ സുരക്ഷിതമായി ഇന്ത്യയിൽ എത്തിക്കാണോ എന്തായാലും ബംഗാളിലോ മറ്റോ എത്തിക്കാണാൻ സാധ്യത ഇല്ല.
പക്ഷെ അവർ സുരക്ഷ എത്തിയിട്ട് കാര്യമുണ്ടോ? അവർ രാജ്യം വിട്ടുപോയില്ലേ?
ഇനി കാര്യമില്ല, അവിടെ പോയി അവിടെ ഭരണം മറ്റേ ഏറ്റെടുത്ത് കാണില്ലേ, സൈന്യം ഏറ്റെടുക്കൂലേ?
ഓരോ ദിവസം പേര് മാറുക. കാരണം പോകുന്നില്ല. ഇരട്ടച്ചങ്ങനെ തുടങ്ങി. ഇപ്പൊ ഇരട്ടച്ചങ്ങനെ കേട്ട ആളുകൾ കളിയാക്കും. പണ്ട് ഇരട്ടച്ചങ്ങെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവേശമായിരുന്നു. മിന്നൽ പിന്നെ രായി, അത് മിന്നൽ വേറെ എന്തായി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഏറ്റവും ഒടുവിൽ കുറേ കാലം നിന്ന് കാരണബോധമായിരുന്നു.
അതെ, കാരണം കവിതയില്ല.
എന്തായാലും ഈ പേര് ദോഷം കൊണ്ട് എത്ര കാലം ഇങ്ങനെ ഭരിക്കുമെന്ന് മാത്രം അറിയാത്തതുള്ളൂ. ദയവായി അന്നം മുടക്കരുതേ, അത് മാത്രം അപേക്ഷയുള്ളൂ. പാവപ്പെട്ട ദുരിതബാധിതരെ വല്ലതും തിന്ന്, പല പച്ച മലയാളം വല്ലതും ഞണ്ണി കഴിയട്ടെ. നിങ്ങളിങ്ങനെ മനുഷ്യൻ്റെ ഈ അന്നം മുടക്കി ഉപദ്രവിക്കരുത്. ബംഗ്ലാദേശിൽ സംഭവിച്ചതൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നന്ദി.
നമസ്കാരം.